Royal British Academy, Muvattupuzha, Kothamangalam.
നഗര റോഡ് വികസനം നിലച്ചതിനെതിരെ ശവമഞ്ചവുമായി വിലാപയാത്ര നടത്തി ഒറ്റയാൾ സമരനായകൻ എം.ജെ ഷാജി. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന Muvattupuzha നഗരവികസനത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് സൈക്കിളിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശവമഞ്ചവും റീത്തും വെച്ച് പ്രതിഷേധം നടത്തിയത്.
നഗര റോഡ് വികസനം നിലച്ചതിനെതിരെ ശവമഞ്ചവുമായി വിലാപയാത്ര നടത്തി ഒറ്റയാൾ സമരനായകൻ എം.ജെ ഷാജി. മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന Muvattupuzha യുടെ നഗരവികസനത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചാണ് സൈക്കിളിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ ശവമഞ്ചവും റീത്തും വെച്ച് സൈക്കിൾ തള്ളി നടന്ന് പ്രതിഷേധിച്ചത്. വെള്ളൂർക്കുന്നത്തു നിന്നാരംഭിച്ച വിലാപയാത്ര നെഹ്റു park, market, Keecherippadi, Kacherithazham, PO junction, KSRTC bus stand എന്നിവിടങ്ങളിൽ ചുറ്റി തിരികെ വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. വെള്ളൂർക്കുന്നത്തെ റോഡിന് സമീപം നിർമ്മാണത്തിനായി എത്തിച്ച കോൺക്രീറ്റ് ചേംബറുകളിൽ റീത്ത് സമർപ്പിച്ചാണ് വിലാപയാത്രയ്ക്ക് സമാപനം കുറിച്ചത്. Muvattupuzha റോഡ് വികസനത്തിന് നാഥനില്ലാത്ത അവസ്ഥയാണെന്നും ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും അനാസ്ഥയ്ക്കെതിരെയാണ് വിലാപയാത്ര നടത്തിയതെന്നും എം.ജെ ഷാജി പറഞ്ഞു.
Muvattupuzha നഗരവാസികൾക്ക് ഏറെ പ്രതീക്ഷയായിരുന്ന Muvattupuzha നഗര റോഡ് വികസനം ഇപ്പോൾ നാഥനില്ലാത്ത അവസ്ഥയാണ്. ഇത് നിലച്ചു കിടന്നിട്ട് നാളുകളായി. ഉദ്യോഗസ്ഥരുടെയും കരാറുകാരുടെയും തർക്കവും ഉദാസീനതയും അതുപോലെ ഇവരുടെ ഏകോപനം, വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇല്ല.